ബൈക്ക് ഓടിക്കുന്നത് ഒരു ടെക്നിക്കാണ്. എപ്പോഴും നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ബൈക്ക് ഓടിക്കണം എന്നൊന്നുമില്ല. ബൈക്ക് ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ടെക്നിക്ക് മനസ്സിലായിട്ട് നമുക്ക് ബൈക്ക് ഓടിക്കാവുന്നതാണ്. നമ്മളെ ബൈക്കുകളെല്ലാം ഗിയറുള്ള ബൈക്കുകളാണ്. പ്രത്യേകിച്ചും ക്ലച്ചുള്ള വണ്ടികളൊക്കെ ഗിയറിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഗിയറാണ് വണ്ടിയുടെ സ്പീഡ് നിർണ്ണയിക്കുന്നത്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് എടുക്കുന്നു. പിന്നെ സെക്കൻഡും തേർഡും ഗിയറും മാറ്റി ഒടുവിലത് റണ്ണിങ് ഗിയറായിട്ടുള്ള ഫോർത്ത് ഗിയറിലേക്ക് നമ്മൾ അത് ഷിഫ്റ്റ് ചെയ്യുന്നു. എന്നാൽ നമ്മൾ ഇറക്കത്തിൽ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന വീഡിയോസിൽ ഒരുപാട് ഇറക്കങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ നമുക്ക് 1, 2, 3, 4 എന്നീ ക്രമത്തിൽ ഗിയർ മാറ്റേണ്ട ഒരു ആവശ്യമില്ല. ഫസ്റ്റ് ഗിയറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും 2ഉം 3ഉം ഗിയർ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അതായത് മൾട്ടിപ്പിൾ ഗിയർ ഷിഫ്റ്റ് എന്ന് പറയും. അങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് റണ്ണിങ് ഗിയറിലേക്ക് അത് ഇടാവുന്നതാണ്. കാരണം വണ്ടിക്ക് ഓൾറെഡി സ്പീഡ് ഇറക്കത്തിൽ ഉണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് ഗിയർ ഉപയോഗിച്ച് അതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് മൾട്ടിപ്പിൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഗിയറിൽ നിന്ന് തുടങ്ങി റണ്ണിങ് ഗിയറിലേക്ക് നമുക്ക് വളരെ വേഗം നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് എത്തിക്കാവുന്നതാണ്. അപ്പോൾ ഇതുമൂലമുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് കംഫോർട്ട് കിട്ടും, മൈലേജ് കൂടും. കാരണം കൂടെ കൂടെ ഗിയർ മാറ്റുമ്പോൾ മൈലേജ് കുറയും. പിന്നെ വളരെ റൈഡിങ് എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഇറക്കത്തിൽ ബൈക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പോൾ ഈ നല്ലൊരു ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇറക്കം വളരെ ഈസിയായിട്ട് ഓടിച്ചു വരുവാനായിട്ട് കഴിയും.